എത്ര പോരെ താറാവുകൾ അവിടെ നീന്തി കളിക്കണമെന്നറിയാം, എന്ത് രസം എന്നറിയാം കാണാൻ. മനസ്സിലായില്ല.
അത് റൗണ്ടിൽ ഇത് ഡ്രസ്സാ, ഡ്രസ്.
ഡ്രസ്സാ?
ഡ്രസ്.
ഡ്രസ്സ്. ആ.
മറിച്ചിലെ ആളില്ലേ?
ആ.
അതിന്റെ ഡ്രസ്സാ.
അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആ റൗണ്ടിൽ മരണപ്പെട്ട ആളെ ഡ്രസ്സും കാര്യങ്ങളും കയ്യിലിട്ട് കത്തിക്കും. മരണപ്പെട്ട ആളെ അവിടെ മറ്റേ വേറൊരു സ്ഥലത്ത് കത്തിക്കണിട്ടാ. ഇവിടെ ചിതാഭസ്മം ഒഴിക്കൽ എങ്ങനെ പറഞ്ഞാൽ. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാള പൊക്കാറ അടുത്താണ്. നമ്മൾ ഇന്നലെ ഇവിടെ താമസിച്ച ഇവിടുന്ന് നമ്മൾ ഒരു ജംഗിൾ വഴി നമുക്കൊരു സ്റ്റേ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ ഒരു നേപ്പാളിന്റെ വീട്ടിൽ. നേപ്പാളിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മലയാളക്കാരാണ്, നേപ്പാളിയാണ്. പക്ഷെ ഇന്നലെ നമ്മളൊരു കാട് ക്രോസ് ചെയ്ത് പോകേണ്ട കാരണം വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവുന്നതിനോട് പോകാതിരുന്നാണ്. പിന്നെ വന്യമൃഗങ്ങൾ മാത്രമല്ല വിഷയം, പിന്നെ നമ്മൾ രാത്രി പോണ സമയത്ത് ആ കാഴ്ചകളൊക്കെ നമുക്ക് മിസ്സാകും. അതുകൊണ്ട് ഞാൻ പോകാതിരുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് പൊക്കാറ ഹൈവേ വഴി പോവുകയാണെങ്കിൽ അവന്റെ വീട്ടിലേക്ക് 52 കിലോമീറ്റർ ഉണ്ട്. വേറെ ഷോർട്ട് ഉണ്ട് 32 കിലോമീറ്റർ. പക്ഷേ നമ്മളിനി പൊക്കാറ കറങ്ങിയിട്ട് ഇന്ന് വൈകുന്നേരം അവന്റെ വീട്ടിലേക്ക് എത്തുന്ന ഇതിൽ നമ്മൾ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. പൊക്കാറയിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും വീഡിയോകൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഞാനങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി നമുക്ക് എണ്ണ അടിക്കണം. അതിനുശേഷം വേണം നമുക്ക് യാത്ര തുടരാൻ. നമ്മുടെ ബാക്ക് ടയർ കുറച്ച് കാറ്റ് കമ്മിയുണ്ട്. രണ്ട് ടയറും ചെക്ക് ചെയ്താണ്ട് കാറ്റടിച്ചാലേ. ഒരു പൈസ കഴിഞ്ഞില്ലട്ടാ. അപ്കാ നാം ക്യാ?
हजुर।
നാം നാം അർജുൻ.
नाम अर्जुन। हो।
ഒരു വാഹനം ചെക്കന് ഞാൻ കുറേ നിർബന്ധിച്ചു, പൈസ വേണ്ടാന്ന് അറിയുന്നു.
बारा जिल्ला घर। बारा जिल्ला घर।
ठीक है ഭയ്യ, ഓക്കെ. സാധാരണ നമ്മൾ ഇന്ത്യയിൽ തന്നെ രണ്ട് ടയർ കാറ്റടിച്ചാൽ 30 റുപ്യൊക്കെ വരും. പൈസ കഴിഞ്ഞില്ല. എന്താ രസം എന്ന് പറയുക, നല്ല കിടിലൻ ആ കാടിന്റെ ആംബിയൻസ് ഇട്ട് ആ സൗണ്ട് നോക്കാണ്. ഇവിടുന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭീകര ലുക്കാട്ടാ കാട്. പക്ഷെ നമുക്ക് ശരിക്ക് ആ കറക്റ്റ് കാടിന്റെ ഫീൽ കിട്ടണമെങ്കിൽ ആ ഷോർട്ട് റോഡ് കയറണമായിരുന്നു. ഷോർട്ട് റോഡ് കയറിയ പൊക്കാറ ടച്ച് ചെയ്യൂല, അതാണുള്ള വിഷയം. നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ താഴേക്കുള്ള വ്യൂ നോക്കാണ്. ഈ മലയോര പ്രദേശത്തുള്ള ഫുള്ള് വ്യൂ തന്നെ കേട്ടോ. മുകളിൽ താഴേക്ക് കൃഷിഭൂമികൾ അല്ലെങ്കിൽ നദി, രണ്ടാലൊരു കാഴ്ച നമുക്കുണ്ടാവും. പക്ഷേ ഇതൊരു നല്ലൊരു അടിപൊളി കിടിലൻ കാഴ്ചയാണ്. മേഘം ഇങ്ങനെ മൂടിക്കിടക്കുന്നുണ്ട്. അവിടെ അതാ മേഘം മൂടിയിട്ട് മറിഞ്ഞു നിൽക്കുന്ന മലനിരകൾ, അതിന്റെ ഇടയിൽ പച്ചപ്പുള്ള മലനിരകൾ, താഴെ കൂടി നദി ഒഴുകുന്നു. ഇവിടെ വരെ കൃഷിഭൂമി, അതിന്റെ അടുത്ത് വീടുകൾ.
നമ്മുടെ മുന്നിൽ ഇത്രയും സമയം കണ്ട മലനിരകളിൽ നിന്നൊക്കെ മലകൾക്ക് മാറ്റം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പ്രദേശങ്ങളൊക്കെ വിന്ററിൽ ഐസ് വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. നമ്മുടെ ഇടതുഭാഗത്ത് കാണുന്ന കേട്ടോ. നേരെ ഈ സൈഡിൽ സെയിം മരങ്ങളൊക്കെ ഉള്ള തിക്ക് വനാണ്. അപ്പോൾ അതാ നമ്മൾ വീണ്ടും കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ വേണ്ട കിടിലം കാഴ്ചയുടെ വീട്. എന്ത് രസമുള്ള ഫ്രെയിമാണ് ഈ കാണുന്നതെന്നൊക്കെ അറിയോ? എന്താ ഭംഗി! അത് വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് രസം. അവരെ കൃഷികൾ, അതിൻ്റെ ഏരിയ, അവരെ വീട്. അവിടെ കുറച്ച് ആളുകൾ നടന്നു കൊണ്ടിട്ട് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ഈ കൃഷിപ്പാടത്തിൻ്റെ അടിയിലൂടെ അവർ നടക്കണത് കാണാൻ തന്നെ വേറൊരു ഭംഗി. അവിടെ അവരെ വീടുകൾ, ഇവിടെ നദി, കൃഷിപ്പാടങ്ങൾ, വീണ്ടും കൃഷിപ്പാടങ്ങൾക്കിടയിൽ അവരെ വീട് തട്ട് തട്ടായിട്ടാട്ടാ. എന്ത് വൃത്തിയാണിത് കാണാനെന്നറിയ സംഭവം. ഒരു സൈഡ് ഫുള്ള് മലഞ്ചെരിവ്. ഇതൊക്കെ എങ്ങനെ അത് വിവരിക്കുകയെന്ന് എനിക്കറിയില്ല. ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ യാത്ര വീണ്ടും മുന്നോട്ട്. ഒരു കിടിലൻ സ്ഥലമായിട്ട് ഈ ഏറ്റവും ഇഷ്ടം ഈ മുകളിൽ നിന്ന് നമുക്ക് ഡ്രോൺ വിട്ട മാതിരിയാണ് നമ്മൾ വിഷ്വലുകൾ കാണുന്നത്. താഴേക്കുള്ള കൃഷിപ്പാടങ്ങളൊക്കെ കാണുമ്പോഴേ ഒരു ഡ്രോണ് ഇട്ട കിട്ടുന്ന വിഷ്വൽ എങ്ങനെ അതുപോലെ നമുക്ക് കിട്ടുന്നത്. ഇവിടുന്ന് ഒരു ചെറിയ വെള്ളം ഒഴുകി വരുന്നുണ്ടല്ലോ. ഈ ഭാഗങ്ങളിലൊക്കെ വീട് എന്ന് പറഞ്ഞത് കേട്ടോ മരം കൊണ്ടും പിന്നെ സിമൻറ്റും ഉപയോഗിച്ചിട്ടുള്ള വീടുകളാണ്. ഇവിടെയൊക്കെ ധാരാളം മുളങ്കാടുകളുണ്ട് കേട്ടോ. നേപ്പാളത്തിന്റെ ഈ ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് മുളകളൊക്കെ കാണുന്നത്. നമ്മൾ ഇന്നലെ വരുന്ന വഴിക്ക് ലാസ്റ്റ് ഈ മല കയറിയപ്പോൾ തന്നെ നമ്മൾ കണ്ടത് മുളങ്കാടുകളൊക്കെ, ഈറ്റ, മുള ഇതെല്ലാം കണ്ട് നമ്മളിവിടെ.
അവിടെ കാണുന്ന ആ പച്ചപ്പിനപ്പുറം മലനിരകൾ ഫുൾ ഐസ് വീണ് കിടക്കട്ടാ. പക്ഷെ അവിടെ കോടമഞ്ഞുണ്ടായതുകൊണ്ട് വ്യക്തമല്ല. പക്ഷെ നമ്മൾ പൊക്കാറ അവ ഭാഗത്താവാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും അവിടെ എത്തുമ്പോൾ ഇത് കാണിക്കാതെ ഇവിടുന്ന് മൊബൈലിൽ ഷൂട്ട് ചെയ്യാതിരിക്കുകയാണ്. മൊബൈൽ എടുത്താൽ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും. ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു അവിടെ. ഞാനെ കണ്ടിട്ട് ഞാനെന്നാ മേഘം എന്നാ കരുതുന്നത് പെട്ടെന്ന്. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോഴൊക്കെ മനസ്സിലായത് മേഘമല്ല അത് എന്നുള്ളത്. പൊക്കാറ മലമുകളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പൊക്കാറ അടുത്തെത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് പൊക്കാറ വ്യൂ പോയിന്റ് ആണ്. ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം. താഴേക്ക് ഒരുപാട് കെട്ടിടങ്ങൾ കാണട്ടാ. പൊക്കാറ എന്ന് പറഞ്ഞാൽ താഴ്ന്ന സ്ഥലത്ത് അത് കിടക്കണത്. പക്ഷെ നമ്മളാ കണ്ടിരുന്ന മഞ്ഞുമല ഇപ്പോൾ ഇവിടെ പോയിന്ന് ഞാൻ അങ്ങനെ ആലോചിക്കണത്. അവിടെ കുറേ മേഘം മൂടി കിടക്കണത്, അതിൻ്റെ ചോട്ടാണോ എന്ന് സംശയമുണ്ട് എനിക്ക്. പക്ഷെ അവിടെയാണെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം താഴത്തിന്റെ ശേഷം. പൊക്കാറ എന്ന് പറഞ്ഞ സ്ഥലം ഒരു നിരപ്പായ സ്ഥലമാട്ടാ. അതായത് പൊക്കാറിനെ വലയം ചെയ്തിട്ട് ഫുള്ള് മലനിരകൾ, അതിൻ്റെ അടിയിൽ താഴ്ന്നൊരു സ്ഥലത്ത് നിരപ്പായ സ്ഥലത്താണ് പൊക്കാറ ടൗണ് കിടക്കുന്നത്. എത്ര പോരെ താറാവുകൾ അവിടെ നീന്തി കളിക്കണമെന്നറിയാം. എന്ത് രസം എന്നറിയാം കാണാൻ. ഇവിടെ ഒരുപാട് താറാവുണ്ട് കേട്ടോ. എന്താ അവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്, എന്തൊക്കെ കഴിച്ച് നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ കാണുന്ന ഫ്രണ്ട് കാണുന്ന വീട്ടുകാരുതാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇത് നീന്തി കളിക്കണ വേറെ രസട്ടാ. അങ്ങനെ നമ്മൾ പൊക്കാറ ടൗണിൽ എത്തിയിട്ടുണ്ട്. എന്ത് സുന്ദരമായ ഹൈവേ. എത്ര സമയം നമ്മൾ കടന്നു വന്നത് ഇവിടേക്കാണെന്ന് വരെ നമ്മൾ സംശയിക്കും. അത്രയും നല്ല റോഡ് ഇട്ടാ. ഇത് എത്ര ദൂരം കിട്ടുന്നൊന്നും അറിയില്ല. എനിക്ക് ആ ഐസ് വീണ് കിടക്കണ ആ ഭാഗങ്ങളിലേക്ക് പോകണം. അതിനിപ്പോ ഏത് സ്ഥലമാണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. ഇതെന്താ സംഭവം? അവിടുത്തെ ഭൂരിഭാഗം കടകളും അടഞ്ഞു കിടക്കുകയല്ല. എന്താ സംഭവം എന്നൊരു ഐഡിയ കിട്ടുന്നില്ല. ഭൂരിഭാഗം കടകളും അടച്ചിരിക്കുന്നു. എനിക്കൊരു നേപ്പാളി ബിരിയാണി കഴിക്കാൻ ആഗ്രഹം. അതിനൊരു കട തപ്പി എനിക്ക് കിട്ടുന്നില്ല. ഇവിടെ ഹോട്ടലേ കാണുന്നില്ല. വിശന്ന് കൊട്ടല് കത്തി ഗ്യാസ് കയറിയിരിക്കണെന്ന്. ഞാൻ ഒന്ന് രണ്ടെണ്ണം കണ്ടുകൊടുത്തൊക്കെ ഈ നൂഡിൽസ് ഇതൊക്കെ കാണുന്നുള്ളൂ. കുറേ ഒന്ന് കറങ്ങിയ ഒരു സ്ഥലത്ത് ഹോട്ടൽ കാണുക, എല്ലായിടത്താണ് കാണുന്നില്ലാണ്. ഗ്യാസ് കയറുന്നുണ്ട്, ഇനി കിട്ടിയേ കഴിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഇവിടെ കണ്ടമാനം കടകൾ അടഞ്ഞു കിടക്കുകയാണ്. എന്താ സംഭവം എന്നോ? അങ്ങനെ എനിക്ക് ഇവിടുന്ന് ഒരു കടയിൽ നിന്ന് ബിരിയാണി കിട്ടിയിട്ടാ. ബിരിയാണി ഞാൻ ഓർഡർ ചെയ്ത് സാധനം എത്തിയിട്ടുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിക്കണ്. ഇവിടെ വെളിച്ചക്കുറവുണ്ട് കേട്ടാ. ചിക്കനും കോഴിമുട്ട പുഴുങ്ങി വെക്കണ്ട അതിൻ്റെ മുകളിൽ. എന്താ പാടുന്ന കഴിച്ചു നോക്കട്ടെ. സാധനം ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നമ്മളെ നാട്ടിലത്തെ ശൈലിയല്ല, പക്ഷെ എന്നാലും നമ്മൾ കഴിക്കാൻ പറ്റിയ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു ചട്നി ഉണ്ട്, നല്ല ടേസ്റ്റാ സാധനം, നല്ല പുളിപ്പുള്ള ടേസ്റ്റ്.
അടിപൊളിയാ. ബിരിയാണിയൊക്കെ കഴിച്ച് ഞാൻ പുറത്തിറങ്ങി. ഞാൻ ബിരിയാണിയും ഒരു ലെമൺ ടീയും കുടിച്ച്. ആയത് നേപ്പാളി പൈസ 550 കേട്ടോ. പക്ഷേ അതിനുള്ള മുതലതുണ്ട്. കാരണം 4 പീസ് വലിയ പീസ് ഉണ്ട് ഇറച്ചി, പിന്നെ ഒരു കോഴിമുട്ട പുഴുങ്ങിയത്, ഒന്നോ രണ്ടോ കോഴിമുട്ട പുഴുങ്ങിയത്, അത്യാവശ്യം കഴിക്കാനുള്ള സാധനം ഉണ്ടായിരുന്നു. നഷ്ടമെന്ന് പറയില്ല. പിന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ ടേസ്റ്റല്ല, പക്ഷേ ബിരിയാണി വേറെ ടേസ്റ്റാണ്, കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇവിടെ ഒരു ലേക്ക് ഉണ്ട്. ലേക്കിലേക്കപ്പോൾ നമ്മൾ പോകുന്നത് പൊക്കാറയിലുള്ള. ഇതാണ് ഇവിടുത്തെ ലേക്ക്. അവിടെ കുറേ ആളുകൾ ചൂണ്ടലിടുന്നുണ്ട് കേട്ടോ. ഞാൻ പൊക്കാറ ടൗണിൽ തിരിച്ചു വന്നിട്ട് ലേക്കൊന്നും എനിക്ക് അത്ര വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ ഒരു കേവ് ഉണ്ടായിരുന്നു. അതിൻ്റെ ലൊക്കേഷൻ അടിച്ചിട്ട് എത്ര ആയിട്ട് കറക്റ്റ് കിട്ടണില്ല. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റേ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആൾ നേപ്പാളിയാണ്, പക്ഷേ ആൾക്ക് നല്ല രീതിയിൽ മലയാളമൊക്കെ സംസാരിക്കാൻ അറിയും. അവൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. സ്റ്റേ കിട്ടിയെന്ന് എൻ്റെ ഒരു കസിനുണ്ട് ഖത്തറിലുള്ള, അവൻ്റെ ഫ്രണ്ടാണ്. അവർ മുഖാന്തരം സംസാരിച്ചിട്ട് എന്നോട് ചെല്ലാൻ പറഞ്ഞാണ്. റോഡ് പറ്റ മോശം എന്ന് പറഞ്ഞാൽ പറ്റ മോശമാണ്. ഇവിടുന്ന് കത്മണ്ഡുക്കൊക്കെയുള്ള റോഡ് 200 കിലോമീറ്ററോളം ഇതുപോലുള്ള റോഡാണെന്നാണ് പറഞ്ഞത്. നമുക്ക് സ്റ്റേ ടീ കൊടുത്തേക്ക് 19 കിലോമീറ്റർ ഉള്ളൂ. പൊടി വാരി ലോറിക്ക് ഇതെങ്ങനെ വെള്ളം അടിക്കുന്നത്, ഈ ലോറി വെള്ളം അടിക്കാൻ റോട്ടിലൊക്കെ. വെറുതെ അല്ല ഇവിടുത്തെ 21 കിലോമീറ്റർ ഓടാൻ 57 മിനിറ്റ് കാണിക്കണം കേട്ടാ. റോഡ് ഫുള്ള് പോയി കിടക്കാണ്, പല സ്ഥലത്ത് റോഡ് വർക്കാണ്. എത്ര നേരമായി ഞാൻ യാത്ര ചെയ്യണമെന്നറിയാം, ഒരു 21 കിലോമീറ്റർ ഓടി എത്താൻ. ഇനിയും 2 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഫുള്ള് റോഡ് മോശമാണ്, പോയി കിടക്കാണ്. ചളി. അപ്പോൾ നമ്മളാളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ നടന്നു പോണ ആളാണ് സിക്കന്ദർ. ആളെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളാൾട്ടാ സിക്കന്ദർ.
ഹലോ.
മലയാളം
മലയാളം പറഞ്ഞേ പ്രശ്നമില്ല.
ആൾക്ക് നല്ല ക്ലിയർ ആയിട്ട് മലയാളം അറിയിട്ടാ. എനിക്ക് വോയിസൊക്കെ മലയാളത്തിലാണ് അയച്ചിരുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഇവരെ താമസിക്കുന്ന അവിടെ എത്തിയിട്ട് കാണിക്കാം. ഇതാണ് എനിക്കവിടെ താമസിക്കാൻ കിട്ടിയ സ്ഥലം എന്ന് പറഞ്ഞത്. ഇവരെ വീട് നമ്മൾ ഇന്നലെ താമസിച്ചില്ല, അവിടെ ഇവർക്ക് വീടുണ്ട്. ഇവരെ അമ്മയും ഇവരെ ഉപ്പൊക്കെ അവിടെയാണ്. ഞാൻ ഇന്നലെ റൂം എടുത്തതിൻ്റെ ശേഷം എനിക്ക് മെസ്സേജ് ചെയ്ത് എനിക്ക് എടുക്കണ്ടുണ്ടായിരുന്നില്ല, ഞാൻ എന്നോട് പറയണേ ഞങ്ങൾക്ക് അവിടെ താമസിച്ചാൽ മതിയെന്നല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇവർക്ക് ഷോപ്പാണ്. ഇവരും ഭാര്യ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവർ ഇതിൻ്റെ താഴത്തെ നിലയിലാണ്. ഇത് മുകളിൽ ഒരു ഗസ്റ്റിന് കൊടുക്കുന്ന റൂമാണ്. അപ്പോൾ ഞാൻ മൂപ്പര് മലയാളം നല്ല സംസാരിക്കും എന്ന് പറഞ്ഞല്ലോ, ഒന്ന് നമുക്ക് മലയാളം സംസാരിപ്പിക്കുക. സിക്കന്ദർ ഭായ്, രണ്ട് വാക്ക് മലയാളത്തിൽ നമ്മൾ യൂട്യൂബ് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട്.
യെസ്, അതന്നെ.
എന്തൊക്കെയാ വിശ്വാസം?
നല്ല വിശ്വാസം, സുഖം.
എങ്ങനെ മലയാളം പഠിച്ച്?
ഞാൻ ഈ ഖത്താറിലേക്ക് എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അവിടെ ഫ്രണ്ടിലേക്ക് 13 കൊല്ലുണ്ട് അവിടെ പണി. അവിടെ എല്ലാ ഫ്രണ്ട് എല്ലാ ആള് മലയാളി തന്നെ. അവിടെ മലയാളി പെട്ടെന്ന് സംസാരിക്കുന്നത് ഒന്നുമില്ല.
മലയാളം പഠിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല? എല്ലാ രാജ്യക്കാർക്കും ഭാഷക്കാർക്കും മലയാളം പഠിക്കാൻ ഭയങ്കര പണി.
ആ, അതന്നെ, അത് ഭയങ്കര പ്രശ്നമാണ്.
മലയാളികൾ എല്ലാ ഭാഷയും പഠിക്കും. ആ, പക്ഷെ ഇങ്ങനെ
എനിക്ക് കുറച്ച് കുറച്ച് പറഞ്ഞു.
അപ്പോൾ ഏതായാലും അടിപൊളി ഇട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് സിക്കന്ദർ ഭായിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവെക്കട്ടോ. ഇന്നലെ രാത്രി എൻ്റെ ഫോണ് ചാർജ് ആയി സ്വിച്ച് ഓഫ് ആയി, കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളിപ്പോൾ രാവിലെ ഇതാ ചായ കുടിക്കുക കേട്ടോ. ചായ എടുക്കാൻ ഇവരൊക്കെ ചായ കുടിച്ച് ഞാൻ ഇപ്പോൾ 11 മണിക്ക് ഞാൻ ഷോപ്പിലെത്തിയത്. നമ്മളെ ബായി തട്ടവിടെ ഷോപ്പിൽ ആ കോഫി ഷോപ്പിലേക്കാണ് എനിക്കത് കൊണ്ടു തന്നിട്ടുള്ളത്.
കോഫി പ്രശ്നമില്ല.
ഇതെന്താ ബന്ന ബ്രെഡ്, ഇവിടുത്തെ ബ്രെഡ്, പിന്നെ ചിക്കൻ ഉണ്ട്, മുട്ട പുഴുങ്ങിയത്, കോഫി.
ബ്രെഡാ.
പിന്നെ ഇവിടെ വാ, നമ്മൾ സ്ഥലത്തേക്ക് പോകാറാണ് ആൾ കൂട്ടി കൊണ്ടുപോകട്ടെ. ഞാൻ ചായ ഒക്കെ കുടിച്ചു അവിടുന്ന്. എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതാ മൂപ്പര് ഇന്ന ഇവിടെ നമുക്ക് താഴേക്കൊരു സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാനാണ് കൂട്ടി കൊണ്ടുപോകണം. എന്താ കാണാനുള്ളതൊന്നും എനിക്കറിയില്ല. കുത്തനെ താഴോട്ട് ഇറങ്ങാം കേട്ടോ. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ടല്ലേ.
ആ, ഒരുപാട് എന്നോട് താഴെ.
നോക്കുകയാണെങ്കിൽ മലയാളം സംസാരിക്കണമൊക്കെ അതന്നെ നമുക്കൊരു സന്തോഷം. ഇവിടെ ആളെ കണ്ടാൽ ഒന്നിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അമ്പരെ കണ്ടാൽ നേപ്പാളത്തെ ഒരാളാന്ന് പറയില്ല, ആരൊരു മലയാളി ലുക്കാണ് ആൾക്കുള്ളത്. ഇവിടെ കണ്ട ഐസ് വീണ് കിടക്കുന്ന മലനിരകളുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ സമയത്തും അത് കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ മുകളിലൊക്കെ കണ്ട അതുപോലെ മേഘം വന്ന് മൂടി കിടക്കുകയാണ്. ഞാൻ എന്നാലും പൊക്കാറ ടൗണിൽ കണ്ടിട്ട് ഞാൻ അവിടെ കാണാൻ പറ്റുന്നില്ല. പൊക്കാറിൽ നിന്ന് കുറച്ചും കൂടി മുകളിലോട്ട് പോകണം നമുക്ക്. പക്ഷെ ഞാൻ പോവാത്ത എന്താ പറയുക, നമുക്ക് മഞ്ഞുമല കിട്ടുന്ന സ്ഥലം ഇഷ്ടം പോലെ ഇനി വരാണ്ട്. ഞങ്ങളിതെങ്ങനെ ഇറങ്ങി ഒരുപാട് താഴേക്ക് എത്തിയിട്ടാ. നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടാ കാണാനൊക്കെ. ഇവിടെ ഗ്രാമീണരൊക്കെ കൂടിയിരുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കണ്. ഇത് നമ്മൾ മുന്നേ സഞ്ചരിച്ചിരുന്ന പോലെ സ്ഥലത്തുള്ള ഗ്രാമം അത്ര വലിയ ഗ്രാമമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അവിടെയൊക്കെ ടൗൺ ഏരിയയാണ്.
ബിൽഡിങ് മൊത്തത്തിൽ മാറ്റങ്ങളുണ്ട്. ഇവിടെ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ കുറച്ച് ആളുകളൊക്കെ കൂട്ടം കൂടി ഇരുന്ന് സംസാരിച്ചിരിക്കുന്നു. ഈ കാണുന്നത് കണ്ടില്ല. അപ്പോൾ നമ്മൾ മുകളിലുള്ള ആ മാർക്കറ്റ് ഫസ്റ്റ് ടൈം ഇപ്പോൾ ഇവിടെ ഇരുന്നാലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതില്ല. ഇപ്പോൾ മുകളിലേക്ക് മാർക്കറ്റ് അതിൻ്റെ ശേഷം ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ മുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഷീറ്റിൻ്റെ മേലെ കല്ലിട്ട പാറി പോകണ്ട വെച്ചിട്ട്. അവിടെ ആരോ മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ശ്മശാനാണല്ലോ അവിടെ. മുപ്പരാണ് കത്തിക്കണതാന്ന് എന്നോട്.
ये कपडा
അവിടെ തട്ട് കത്തിക്കണേ കണ്ടില്ല നിങ്ങൾ? ഒരു റൗണ്ടിലും കത്തിക്കണേ, അതെന്താന്ന് മനസ്സിലായില്ല.
അത് റൗണ്ടിൽ ഇത് ഡ്രസ്സാ, ഡ്രസ്.
ഡ്രസ്സാ?
ഡ്രസ്.
ഡ്രസ്സ്. ആ ആ അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആ റൗണ്ടിൽ മരണപ്പെട്ട ആളെ ഡ്രസ്സും കാര്യങ്ങളും കയ്യിലിട്ട് കത്തിക്കും.
മറിച്ചിലെ ആളില്ലേ? ആ, അതിൻ്റെ ഡ്രസ്സാ.
മരണപ്പെട്ട ആളെ അവിടെ മറ്റേ വേറൊരു സ്ഥലത്ത് കത്തിക്കണിട്ടാ. എന്നിട്ട് ഇവിടെ ചിതാഭസ്മം ഒഴിക്കൽ എങ്ങനെ പറഞ്ഞാൽ അവിടെ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു തോട് പോലെ കണ്ടില്ല നിങ്ങൾ ഉണ്ടാക്കിക്കണേ. അതിലൂടെ ഒഴുകി നദിക്ക് വരും കേട്ടോ. അല്ലാതെ നദിയിൽ മുങ്ങി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല ചിതാഭസ്മം. ഇപ്പോൾ നദിയിൽ വെള്ളം വളരെ കുറവാട്ടോ. വെള്ളമുള്ള സമയത്ത് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കര കഴിഞ്ഞ് ഒഴുകും. ഇവിടെയൊക്കെ അത് വെള്ളം ഒഴുകി അടയാളം കാണുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ഒരു ഗ്യാപ്പിലൂടെയാണ് ഇപ്പോൾ വെള്ളം ഒഴിക്കണത്. ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നപ്പോൾ നമ്മൾ എടുക്കണ കേട്ടോ. പാറ നോക്കാണി, പാറിൻ്റെ ഒക്കെ അടിയത്തെ ഗ്യാപ്പ് നോക്കാണി. ഇതിലൊക്കെ അങ്ങനെയുള്ള വെള്ളത്തിലൊക്കെ ഇറങ്ങിയുള്ള വിഷയതാട്ടാ. നമ്മളൊക്കെ അതിനുള്ളിൽ കൊണ്ടിട്ട് കറക്കും, നമ്മൾ അറിയില്ല. കാരണം നമ്മളൊരു എന്താ പറയുക, വിൻ്ററിൻ്റെ മുന്നുള്ള ഇതാവൂല, അതിൻ്റെ കോലാവൂല ഒരു വിൻ്റർ കഴിയുമ്പോൾ. കാരണം മഞ്ഞുരുകി വെള്ളത്തിന് പോയിസ് വരുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ നിലത്തിന് തന്നെ മാറ്റം വരും. ഇവിടെ കണ്ട അതിൻ്റെ ഗ്യാപ്പുകൾ നോക്കുകയാണ്. നമ്മൾ വെള്ളം കുറവാച്ചിട്ട് നമ്മളാണ് ഇറങ്ങി അതുപോലെയുള്ള ഗ്യാപ്പ് പോകും. വെള്ളത്തിൻ്റെ ഒഴുക്കൊണ്ട് നമുക്ക് പൊന്താൻ പറ്റൂല. ബായി പറഞ്ഞു ഇതാട്ടാ, മഴക്കുള്ള സമയത്താണെങ്കിൽ ഇത് പാലത്തിനൊപ്പായിട്ട് വെള്ളം ഒഴിക്കില്ലെന്ന് പറഞ്ഞ സൈഡിലേക്കൊക്കെ വെള്ളം കയറുന്നാ പറഞ്ഞത്. നല്ല രസമുള്ളൊരു സ്ഥലം. ഇനി നമ്മൾ പോകുന്നത് അവിടെ ഒരു തൂക്കുപാലുണ്ട് കേട്ടോ. പാലത്തിന് നല്ല ആട്ടാണ്, അത്യാവശ്യം നല്ല ആട്ടുണ്ട് പാലം. ഫോണ് കയ്യിൽ നിന്ന് ഉഗോന്നൊരു പേടി. ഉണ്ടില്ല ഇവിടുന്ന് നദി നല്ല ആട്ടം എന്ന് പറഞ്ഞാൽ നല്ല ആട്ടാ പാലം. ഇക്ക് നടക്കാൻ പേടിയുണ്ട് ഇതിമ്മ കൂടി. ഇവിടെ നമുക്ക് നദിന്റെ കറക്റ്റ് കാഴ്ച കാണാൻ പറ്റൂട്ടാ.
അപ്പോൾ ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി കൊടുന്നായിരുന്നു മൂപ്പര് ഇവിടെ ഒന്ന് നടത്തി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി തിരിച്ച് റൂമിലേക്ക് തന്നെ പോവാട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം നമുക്കിവിടെ താമസം തന്നെ. എന്നോട് ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞിട്ടാ. പക്ഷെ എനിക്കെന്താ പറയുക, 15 ദിവസം നേപ്പാളിൽ നമ്മളുള്ളൂ, ടൈമില്ല ഇനി നമുക്ക്. ഓൾറെഡി ഒക്കെ ബോബിച്ചേട്ടൻ്റെ അടുത്ത് 2 ദിവസം താമസിക്കണം അവിടെ. അപ്പോൾ എന്തായാലും ഞാൻ യാത്ര കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വരണ്ട്.
ഇൻഷാ അല്ലാ.
ഓക്കെ, നമ്പർ ഉണ്ടല്ലോ, ഞാൻ മെസ്സേജ് ചെയ്യാം.
ഓക്കെ. ആ നമ്പറിന്റെ എന്നെ വിളിച്ചിട്ട്. ഓക്കെ.
ഓക്കെ. ഇപ്പോൾ സമയം ഉച്ചക്ക് 1 മണിയായിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, ഞാനുണ്ട് പൊടിയായ അതേ ഡ്രസ്സ് എടുത്തിട്ട്. കാരണം ഈ റൂട്ട് ഫുൾ പൊടി എന്ന് പറഞ്ഞാൽ ഫുൾ പൊടി, റോഡ് പോയി കിടക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഒരു 3.5 മണിക്കൂർ യാത്ര ചെയ്യാനുള്ളൂ. ഒരു 115 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമ്മൾ നാരായൺഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നമ്മളെ ബോബിച്ചേട്ടുണ്ട്, അവിടെ 2 ദിവസം സ്റ്റേ ചെയ്യും. അപ്പം ഇനി അവിടെ എത്തി കുളിച്ചാൽ വെച്ചിട്ട്, കാരണം ഇനി പൊടിയിൽ വെറുതെ കുളിച്ചിട്ട് ഇവിടെ തന്നെ ഇറങ്ങി ഒരു 10 മീറ്റർ പോയാൽ തന്നെ നമ്മൾ പൊടിയിൽ മുങ്ങും. അതുകൊണ്ട് കുളിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ ഇനി നാരായൺഘട്ട് പോകുന്ന വഴിക്ക് നല്ല കാഴ്ചയുണ്ട് മാത്രമേ ഷൂട്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ കത്മണ്ടൊക്കെ പോകുന്ന വീഡിയോസ് ആയിട്ടായിരിക്കും നമ്മൾ ഇനി കാണല്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.